ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ആഴ്ച ഡീക്കന്മാരുടെ ധ്യാനം തുടങ്ങാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി ആ ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ അല്ലേ, പിന്നെ പറയണ്ട. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. സഹോദരങ്ങളെ, പുതിയ കുടുംബാംഗങ്ങൾക്കെല്ലാം അറിയിപ്പുണ്ട്. വ്യാഴാഴ്ച ദിവസം ഈ പാവം അച്ഛന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്ന ദിവസമാണ് കേട്ടോ. ഒരു നന്മറം ചൊല്ലി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. പലവിധ കാര്യങ്ങളുണ്ട്, പ്രാർത്ഥിച്ച് സഹായിക്കണം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ മർക്കോസ് ശേഷം ആറാമത്തെ അധ്യായത്തിലാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം വായിച്ച് ഓർക്കുന്നില്ല ഹെറോദേസിന്റെ കാര്യമൊക്കെ പറഞ്ഞത്? ആ ഭാഗങ്ങൾ താഴേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മളുടെ പല വിരോധങ്ങൾക്കും പുറകിലുള്ളത് ഇതാണ്. അതാണ് തലക്കെട്ട്. ഇതാണ് വചനം. തന്മൂലം ഹെറോദിയായ്ക്ക് യോഹന്നാനോട് വിരോധം തോന്നി. എന്നിട്ട് പറയാ, അവനെ വധിക്കാൻ അവൾ ആഗ്രഹിച്ചു, എന്നാൽ അവൾക്ക് സാധിച്ചില്ല. ഇതാണ് വചനം. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാസ്തവത്തിൽ നമ്മുടെ പല വിരോധങ്ങളുടെ പുറകിൽ കിടക്കുന്നത് നമ്മൾ ചില കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ നമ്മളെ തിരുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയിൽ നിന്ന് വരെ വിരോധം. ഉദാഹരണം, ഇവിടുത്തെ സംഭവം എന്താ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നില്ലേ ഇതിന് മുകൾ ഭാഗം. അതായത് ഈ ഹെറോദേസ് സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യയാണ് ഹെറോദിയനെ വിവാഹം കഴിച്ചത്. അവർ ഒരുമിച്ച് താമസിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യോഹന്നാൻ ഇത് ഹെറോദേസിനെ കുറ്റപ്പെടുത്തി. ഹെറോദേസ് കുറ്റപ്പെടുത്തി, നീ സഹോദരന്റെ ഭാര്യയെ സ്വീകരിക്കുന്നത് ദൈവസന്നിധി ന്യായമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാരറിഞ്ഞ് ഹെറോദിയ അറിയുന്നു. അപ്പോൾ നോക്കിയേ, ഹെറോദിയക്ക് വിരോധം തോന്നുകയാണ്. അപ്പം നീ ചിന്തിച്ച് നോക്കിയാൽ, അതായത് നമ്മള് നമ്മള് ഒന്ന് നമ്മുടെ പ്രവർത്തികളെ ആരെങ്കിലുമൊക്കെ തിരുത്തുമ്പോ തിരുത്തുമ്പോൾ തെറ്റ് നമ്മുടെ ഭാഗത്താണ്, തിരുത്തപ്പെടുമ്പോൾ നമുക്കൊരു, അല്ലെങ്കിൽ നമ്മൾ വളരെ നമ്മൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അപ്പൊ അവരെ ആരെങ്കിലും തിരുത്തുമ്പോൾ നമുക്ക് വിരോധം വരികയാണ്. കണ്ടോ, നോക്കിയേ, വിരോധം വരുന്ന വഴികൾ നോക്കിയേ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ നശിപ്പിക്കുക. അപ്പൊ നമ്മളിങ്ങനെ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ഒരു വിരോധം മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിലിരുന്ന് എല്ലാവരും പക്ഷേ നന്നായിട്ട് ആത്മശോധന ചെയ്യണം. ഈ വിരോധത്തിന്റെ പുറകിലെ യഥാർത്ഥ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ വിരോധം വരാൻ പാടില്ല എന്നുള്ളൊരു വിഷയം, ഇനി വന്നുപോയി എന്നുള്ളത് അടുത്ത വിഷയം അല്ലേ? വരണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ പല കാര്യങ്ങളും അല്ലേ? അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇന്നർ കോറിൽ കിടക്കുന്ന റീസൺ കണ്ടുപിടിക്കണം. അവിടെ ചിലതൊക്കെ ചിലതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നുന്ന ചില ചില റിയാക്ഷൻസും ചില പരിഭവങ്ങളും ചില ഇഷ്ടക്കേടുകളും ചില അങ്ങനത്തെ ചിലതിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു സംഗതി കയറി വരാം. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വിചാരിക്കും നമ്മളാണ് റൈറ്റ്, നമ്മളാണ് ശരിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധി പ്രസ്താവനകളും അത് നാവുകൊണ്ടാണെങ്കിലും പലതരത്തിലാണെങ്കിലും ചെയ്യുമ്പോൾ ഓർക്കണം, ഇന്നർ കോളി ഇതൊന്നും ദൈവത്തിന്റെ ന്യായാസനത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കിതെല്ലാം ഇതൊന്നും തെളിയിക്കാൻ പറ്റില്ല. അവിടുത്തെ കണ്ണുകൾക്ക് ഇത് അനാവൃതമാണ്. നമ്മുടെ ചിന്തകൾ പോലും വെളിപ്പെടുവാണ് സ്ക്രീനെ കാണുന്ന പോലെ, അല്ലേ? നമ്മൾ ഈ മെഷീനൊക്കെ ഘടിപ്പിച്ച് വെച്ചിട്ട് കമ്പ്യൂട്ടറുകളെ കംപ്ലീറ്റ് രോഗം പോയി കിടക്കാൻ കാണാൻ പറ്റില്ല, ഹാർട്ടിന്റെ ബീറ്റൊക്കെ എന്ന് പറഞ്ഞ ചിന്തകൾ മുഴുവൻ ഇങ്ങനെ എഴുതി കാണിക്കുന്ന രംഗം ഭാവനയെ കാണും. ഇത്ത ഇത്ത ഇന്ന തീയതിയിൽ ഇന്ന മണിക്കൂർ ഇന്ന തീയതി ചിന്തിച്ചതല്ലേ, തീർന്നില്ലേ? ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അതൊക്കെ നമ്മളെ കാണിച്ച് നമുക്ക് തന്നെ ബോധ്യമാണ് ദേവസേന ചെല്ലുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് ഈ ന്യായവിധി മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ശനി പിള്ളേരെ പിള്ളേ കുഞ്ഞുങ്ങളെ വിളിച്ചായിരുന്നോ? കുഞ്ഞുങ്ങളെ വിളിച്ചിട്ടുമല്ല എന്നൊരു സംശയം ആദ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതായാലും പ്രശ്നം പരിഹരിച്ചല്ലോ, അത് മതി കേട്ടോ. കുഞ്ഞുങ്ങളെ ഏതായാലും ഓടി വാ, പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, നന്നായി സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവ്, ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുക. സകല പൈശാചിക പീഡകളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും തടസ്സങ്ങളെയും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിൽ പൊട്ടുന്നു. ഓ കർത്താവ്, ശക്തമായ അഭിഷേകം കൃപയും കൊണ്ടും ഒരു ഓരോരുത്തരും നിറയട്ടെ. കർത്താവ്, എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഇവർ ഓരോരുത്തരെയും മനസ്സറിഞ്ഞ് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനപ്രകാരം ഞങ്ങൾക്ക് നല്ലൊരു ആത്മശോധനയ്ക്ക് പരിശുദ്ധാത്മാ ഞങ്ങളെ സഹായിക്കട്ടെ നിയോഗം വെച്ച് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാവരുടെ നിയോഗങ്ങളും മനസ്സ് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. നാളത്തെ കുർബാനയിലേക്ക് ചേർത്ത് വെച്ച്, ഇന്നർപ്പിച്ച കുർബാന ചേർത്ത് വെച്ച് ആശീർവദിക്കുക. കർത്താവായ ദൈവം എല്ലാ എല്ലാ തരത്തിലും മനസ്സിനെ ആഗ്രഹങ്ങൾ അവിടുന്ന് കാണണമേ കർത്താവ്. ഒരാളെ പോലും ഈ ശുശ്രൂഷയ്ക്ക് ഒരാളെ പോലും വെറും കൈയോട് വിടരുത് കർത്താവ്. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.